ഇന്നത്തെ ജിയോ പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സിൽ നമ്മൾ ആദ്യമേ തന്നെ പീറ്റർ നവാരോ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ ഇന്ന് ആറാം ഘട്ട നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് അമേരിക്കയുമായിട്ടുള്ള ഈ ഒരു 50% താരിഫ് എന്നുള്ള നിലയിലുള്ള നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ 50%-ന് വേണ്ടിയിട്ടല്ല നെഗോസിയേഷൻ, 25% താരിഫിനാണ് നെഗോസിയേഷൻ നമ്മൾ ചെയ്യുന്നത്. ബാക്കിയുള്ള 25% പറയുന്നത് റഷ്യൻ ഓയിലിന്റെ പേരിലുള്ള പ്യൂണിറ്റീവ് താരിഫാണ്. ഈ പ്യൂണിറ്റീവ് താരിഫിൽ അവിടെ ഒന്നും തന്നെ നെഗോഷിയേറ്റ് ചെയ്യാനില്ല. അത് ശരിക്കും അമേരിക്ക തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ബാക്കിയുള്ള 25%-ന്റെ ഉള്ളിലാണ് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ 25% ഈ ഒരു താരിഫ് ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്നതിൽ നമ്മളിപ്പോ നെഗോഷിയേറ്റ് ചെയ്ത് നെഗോഷിയേറ്റ് ചെയ്ത് എത്ര ശതമാനത്തിൽ എത്തിക്കുന്നുണ്ടോ അതായിരിക്കും നമ്മളുടെ താരിഫ്. പക്ഷേ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നിന്ന് കഴിഞ്ഞാൽ ഈ 25% താരിഫ് ലിഫ്റ്റ് ചെയ്യപ്പെടും. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പൊ പീറ്റർ നവാരോ പറഞ്ഞു വെച്ചിരിക്കുന്നത് India on the table for negotiation. പുള്ളിക്കാരൻ പറയാൻ ഉദ്ദേശിച്ച ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ ഞങ്ങൾ ടേബിളിലേക്ക് വരുത്തിയിരിക്കുന്നു എന്നുള്ള ഒരു ധ്വനിയാണ് പുള്ളി ഉദ്ദേശിച്ചത്. പക്ഷേ അതല്ല സ്ഥിതി എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ സംസാരിക്കാൻ പറ്റിയില്ല. കാരണം പുള്ളിക്കാരൻ ഇപ്പൊ എന്തെഴുതിയാലും ഗ്രോക്ക് തിരുത്തും. അപ്പൊ അതുകൊണ്ട് ഫേക്ക് നറേറ്റീവ്സ് സൃഷ്ടിക്കാതെ ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു പോയിരിക്കുകയാണ്. എന്നാലും അയാളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ ടേബിളിലേക്ക് വരുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. എനിവേ, എന്തെങ്കിലും ആയിക്കോട്ടെ, നെഗോസിയേഷൻ നടക്കുകയാണ്. ഉക്രൈനിലെ സെലൻസ്കി ഇന്ത്യക്കെതിരെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്പർ 1 ആയിട്ട് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഉക്രൈൻ അതിരൂക്ഷമായ നിലയിൽ റഷ്യൻ റിഫൈനറികൾക്ക് മേളിൽ ആക്രമണം നടത്തുകയാണ്, ഡ്രോൺ ആക്രമണം നടത്തുകയാണ്. ഇത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് ഇന്ത്യയെ ഡൈവേർട്ട് ചെയ്യാനാണ് നോക്കുന്നത്. പക്ഷെ അതേസമയം 137% ഉക്രൈൻ ഇന്ത്യയുടെ അടുത്ത് നിന്ന് ഡീസൽ പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉയർന്ന തോതിൽ പർച്ചേസിംഗ് നടത്തുന്നുണ്ട്. ഏതാണ്ട് 18% ഡീസലും ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ഉക്രൈൻ പർച്ചേസ് ചെയ്യുന്നത്. ആ രീതിയിൽ മാസീവ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഇന്ത്യ സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അതേ സാഹചര്യത്തിൽ റഷ്യയുടെ റിഫൈനറികൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇന്ത്യക്കൊരു സൂചനയാണ്. ഇന്ത്യക്ക് വേണമെങ്കിൽ ഇപ്പൊ തീരുമാനമെടുക്കാം. അതായത് എല്ലാ റിഫൈനറികളും അറ്റാക്ക് ചെയ്ത് റഷ്യയുടെ ഓയിൽ സപ്ലൈ ഞങ്ങൾ തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഇന്ത്യക്ക് ഈ ഒരു ബിഗ് ക്വാണ്ടിറ്റിയിൽ, ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ, ലോ പ്രൈസിൽ എവിടെ നിന്ന് ഓയിൽ കിട്ടും? അപ്പൊ അങ്ങനെ ഒരു ഷോർട്ടേജ് സംഭവിച്ചു കഴിഞ്ഞാൽ ഗ്ലോബൽ മാർക്കറ്റിൽ ഓയിലിന്റെ കോൺട്രിബ്യൂഷനിൽ ഉണ്ടാകുന്ന ഒരു ഷോർട്ടേജ്, ആ ഷോർട്ടേജ് മൂലം ഓയിൽ പ്രൈസ് സർജ് ചെയ്യും. ഇമ്മീഡിയറ്റ് ആയിട്ട് റഷ്യയുടെ ഓയിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഒരു പരിഭ്രാന്തി അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ഷോർട്ടേജ്, അത് നികത്താൻ ഇന്ത്യ വേറെ സൊല്യൂഷൻസ് കണ്ടെത്തേണ്ടി വരും. അതാണ് പുള്ളിക്കാരൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് വേറെ ഒരുപാട് സോഴ്സ് ഉണ്ട്. ഇന്ത്യ നൈജീരിയയിൽ നിന്നെടുക്കും, ഇന്ത്യ മിഡിൽ ഈസ്റ്റിൽ നിന്നെടുക്കും, ഇന്ത്യ പല രാജ്യങ്ങളിൽ നിന്നെടുക്കും. അപ്പൊ അതായത് താരിഫ് നെഗോസിയേഷൻ നടക്കുന്ന ആ സമയത്ത് ഉക്രൈനിലെ സെലൻസ്കിയുടെ സൈഡിൽ നിന്ന് വരുന്ന സ്റ്റേറ്റ്മെന്റ്, ഇതെല്ലാം തന്നെ ഒരു ഗൂഢാലോചനയാണ്. ഇവരെല്ലാം തന്നെ ആലോചിച്ചും കണ്ടാണ് ഇന്ത്യക്കെതിരെയുള്ള ഓരോ സ്റ്റേറ്റ്മെന്റുകളും ഓരോ ഡയറക്ഷനിൽ നിന്ന് ഇങ്ങനെ പറയുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് എങ്ങനെയെങ്കിലും റഷ്യയുടെ അടുത്ത് നിന്ന് ഇന്ത്യയെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക, പ്രത്യേകിച്ച് ഒരു ഓയിൽ ഡീലിൽ, അതാണ് വേണ്ടത്. പക്ഷേ ഇന്ത്യ INSTC എന്ന് പറഞ്ഞൊരു കോറിഡോർ നെക്സ്റ്റ് മന്ത് തന്നെ ഓപ്പൺ ചെയ്യാൻ നിൽക്കുകയാണ്. അതിലൂടെ ഇതിൽ കൂടുതൽ ഓയിൽ ഇന്ത്യക്കുള്ളിൽ വരാനുള്ള സാധ്യത കൂടുതലാണ് റഷ്യയുടെ സൈഡിൽ നിന്ന്. അതൊരു സൈഡിൽ നിൽക്കെ ഉക്രൈന്റെ സെലൻസ്കിയുടെ അടുത്ത് അടുത്തൊരു ചോദ്യം, ഇന്ത്യ റഷ്യയുടെ അടുത്താണ് ഓയിൽ മേടിച്ച് റിഫൈൻ ചെയ്ത് ഡീസൽ ഉക്രൈൻ നൽകുന്നുണ്ട്. എന്നാൽ ഉക്രൈനിലെ സെലൻസ്കി എന്തുകൊണ്ട് ഈ ഡീസൽ വേണ്ടാന്ന് നോക്കുന്നില്ല?
എന്തുകൊണ്ട് വെക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പുള്ളിക്കാരൻ ആ സമയത്ത് ഒരു ഉത്തരവും പറയാനില്ല. അപ്പൊ അതുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്, നെക്സ്റ്റ് മന്ത് മുതൽ, ഒക്ടോബർ 1 മുതൽ ഞങ്ങൾ ഡീസലിന് വേറെ മാർഗങ്ങൾ കണ്ടെത്തുമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അതായത് ഇമീഡിയറ്റ് ആയിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് ഇനി ഒരു മാസത്തേക്കെങ്കിലും ഉക്രൈന് ഡീസൽ ആവശ്യമുണ്ട് ഇന്ത്യയുടെ പക്കൽ നിന്ന്, അതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇനി ഒരു മാസം കഴിയുമ്പം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് സംഭവിക്കാം, ഒരു മാസം കഴിയുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാം, ജിയോ പൊളിറ്റിക്കൽ ചേഞ്ചസ് സംഭവിക്കാം, അമേരിക്കയുടെ നിലപാടുകൾക്ക് മാറ്റം വരാം, യൂറോപ്യൻസിന്റെ നിലപാടിൽ മാറ്റം വരാം. അപ്പൊ അതനുസരിച്ച് വേണമെങ്കിൽ ഇന്ത്യയുടെ അടുത്ത് തന്നെ ഡീസൽ കണ്ടിന്യൂസ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. അത് ഓരോ മാസത്തേക്ക് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. അതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഉക്രൈന് ഈ ഒരു സാഹചര്യത്തിൽ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് ഇന്ത്യയെ കൊണ്ട് മാത്രമേ ഡീസൽ സപ്ലൈ ചെയ്യാൻ സാധിക്കൂ. 278 മീറ്റർ ഉയരത്തിൽ ഇന്ത്യ അരുണാചൽ പ്രദേശിൽ ഒരു ഡാം നിർമ്മിക്കുകയാണ്. അതേ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. പ്രപ്പോസൽ വെച്ച് കഴിഞ്ഞു. ഇത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ചൈനയുടെ ഡാമിന് ഒരു കൗണ്ടർ പ്ലാൻ വേണം, അതിനു വേണ്ടിയിട്ടാണ്. കാരണം ചൈന ഒരു ഡാം അവിടെ പണിയുന്നുണ്ട്. അപ്പൊ ഇന്ത്യക്ക് വേണ്ട രീതിയിലുള്ള വെള്ളം ഉറപ്പ് വരുത്തിക്കൊണ്ട് വേണം ഇനി അവിടെ ഡാം നിർമ്മിക്കാൻ. ഇത് ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് മൂവ് ആണ്. അപ്പൊ ചൈന വളരെ ഓപ്പൺ ആയിട്ട് തന്നെ ഈ വിഷയങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഡാം നിർമ്മാണത്തിന്റെ പ്രോജക്റ്റും അതുപോലെ ചൈനയുടെ ഡാം നിർമ്മാണത്തിന്റെ പ്രോജക്റ്റും രണ്ടിന്റെയും ബ്ലൂ പ്രിന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു ടേബിളിൽ ഇരുന്ന് ചർച്ച നടത്തും. നടത്തിയിട്ട് തീരുമാനിക്കും ഇതെന്താണ്, ഏത് രീതിയിലാണ് ഈ ഡാമും കാര്യങ്ങളൊക്കെ നിർമ്മിക്കുക എന്നുള്ളത്. ചൈന നിർമ്മിക്കുന്നതിന് അവർ പറയുന്ന റീസൺ എക്സാക്ട്ലി അവർ ബെൻഡ് വരുന്ന സ്ഥലത്താണ് അവർ ഡാം പണിയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവിടെ ഏറ്റവും ഉയരത്തിൽ നിന്ന് വെള്ളം ഹൈ സ്പീഡിൽ വന്ന് പതിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ ഡാം പണിത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പവർ പ്രോജക്റ്റിന് അത് ഉപകാരപ്രദമാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ആ എക്സ്പ്ലനേഷനാണ് അവർ കൊടുക്കുന്നത്. കാരണം ടിബറ്റില് ഒരുപാട് ദൂരെ നിന്നാണ് ഈ ബ്രഹ്മപുത്ര നദി ഒഴുകി വരുന്നത്. അപ്പൊ ടിബറ്റില് ആ ഡാം ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലൊക്കേഷനിൽ തന്നെ കുറച്ചുകൂടെ മുകളിലേക്ക് മാറ്റി അവർക്ക് പണിയാൻ കഴിയും. പക്ഷെ അവർ എന്തുകൊണ്ട് ഈ താഴെ കൊണ്ടുവന്ന് അരുണാചൽ പ്രദേശിന്റെ തൊട്ട് മുകളിൽ പണിയാൻ അവർ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രണ്ട് തരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, ഇന്ത്യക്കും ചൈനയ്ക്കും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ ഒരു വെള്ളം കൊണ്ടുള്ള ഒരു സ്ട്രാറ്റജിക് പോയിന്റ് ആയിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവർ പറഞ്ഞ കണക്ക് അവർക്ക് അത്രയും ഫോഴ്സിൽ ഒഴുകി വരുന്ന നദിയിൽ നിന്നും നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻസ്, ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻസ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ആ രണ്ട് കാരണങ്ങളാണ് അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതിനകത്ത് കൗണ്ടർ പ്രോജക്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ത്യ എപ്പോഴും ഇതിനെ ചൊല്ലി ഇതിനെ കാരണമായി കാണിച്ചുകൊണ്ട് ഈ വെള്ളം കൃത്യമായിട്ട് കിട്ടുന്നില്ല അരുണാചൽ പ്രദേശിന് എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് റീസണബിൾ ആയിട്ടുള്ള കാരണങ്ങൾ ഉയർത്താൻ സാധിക്കും. അപ്പൊ അതുപോലെ തന്നെ ഇതിന് താഴെ ഒരു ഡാം ഉണ്ട്, അപ്പൊ മൊത്തത്തിൽ വെള്ളം നിർത്താൻ പറ്റില്ല, തടയാൻ പറ്റില്ല എന്നുള്ളൊരു ബോധം ചൈനയ്ക്ക് എപ്പോഴും ഉണ്ടാവണം. അപ്പൊ ആ രീതിയിലൊക്കെ ചില ടാക്ടിക്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ റിസർച്ച് നടത്തുന്നുണ്ട്. അപ്പൊ എന്താണ് ഇപ്പൊ ഇന്ത്യ ഈ ഡാം നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കാനുള്ള കാരണം എന്നുള്ളതിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം.
ഇപ്പൊ നിലവിൽ ജസ്റ്റ് യെസ്റ്റർഡേ ഈ ഒരു ഡാമിനെ കുറിച്ചുള്ള പ്രപ്പോസൽ ഇന്ത്യ പുറത്തുവിട്ടതേ ഉള്ളൂ. NHPC limited എന്ന് പറഞ്ഞ കമ്പനിക്കാണ് ഈ പ്രോജക്റ്റ് കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ചൈനയുടെ സീക്രട്ട് മിലിറ്ററി കോംപ്ലക്സ് വിസിറ്റ് ചെയ്യുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ബന്ധം വളരെ ശക്തമാണ് എന്നുള്ളതിനെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സന്ദർശനം നടത്തുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിലുപരിയായിട്ട് പാകിസ്ഥാൻ ഒരുപാട് ആയുധങ്ങളുടെ ആവശ്യമുണ്ട്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവരുടെ കയ്യിൽ ഇനഫ് ക്വാണ്ടിറ്റിയിലുള്ള ആയുധങ്ങൾ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും കടത്തിന് സാധനം മേടിക്കണം, കടം മേടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ രീതിയിൽ പോയി അപ്രോച്ച് ചെയ്യുന്നത്. ചൈനയുടെ കാലിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ചൈനയാണെങ്കിൽ ചൈനയുടെ ഫോറിൻ മിനിസ്റ്റർ വാങ്ങി ഈ ഡയറക്റ്റ് ആയിട്ട് തന്നെ പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ ഷഹബാസ് ഷെരീഫിന്റെ അടുത്ത് ചോദിക്കുകയാണ്. അതായത് ഈ ഗ്വാദാർ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പൈസ പെൻഡിങ്ങിൽ കിടപ്പുണ്ട്. ഇപ്പൊ സീപെക് കോറിഡോർ ഇപ്പൊ കുറെ നാളായി സ്റ്റോപ്പായി കിടക്കാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ഫണ്ട് അതിനകത്ത് കിടപ്പുണ്ട്. ആ ഫണ്ട് ഇതുവരെ എവിടെയും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഗ്വാദാർ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്ട് എന്തുകൊണ്ട് ചൈനയ്ക്ക് തരുന്നില്ല എന്നാണ് പുള്ളി ചോദിക്കുന്നത്. കാരണം അവിടെ മിലിറ്ററി ബേസ് വേണമെന്നാണ് ചൈന ആവശ്യപ്പെട്ടത്. പക്ഷെ ആ മിലിറ്ററി ബേസ് ചൈനയ്ക്ക് കൊടുക്കാൻ പാകിസ്ഥാന്റെ ആർമി ഇതുവരെ തയ്യാറായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് അതിന്റെ നേരെ എതിർവശത്ത് അമേരിക്കയ്ക്ക് മിലിറ്ററി ബേസ് കൊടുക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ് അത്രേ. ഇത് രണ്ടും തമ്മിൽ കോൺട്രാഡിക്റ്റ് ആവുന്നത് കൊണ്ട് പാകിസ്ഥാന്റെ ഫോറിൻ പോളിസിയിൽ ചെറിയ പ്രശ്നം ചൈനയുമായിട്ട്. അപ്പൊ ചൈന ചോദിക്കുന്നത് ഒന്നെങ്കിൽ ആ ഫണ്ട് തിരിച്ചു തരൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ മിലിറ്ററി ബേസ് തരൂ. ഇതാണ് ഇപ്പം ഉയർത്തുന്ന ആർഗ്യുമെന്റ്. ഈ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ നിലനിന്നാലും പാകിസ്ഥാൻ ചൈനയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ജിയോ പൊളിറ്റിക്കൽ ലൊക്കേഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇച്ചിരി ഫ്ലെക്സിബിലിറ്റി ഒക്കെ കാണിക്കുന്നത്. ഇതുവരെ ചൈന ആയുധങ്ങൾ കൊടുക്കാമെന്നോ കടത്തിന് കൊടുക്കാമെന്നോ ഇല്ലെങ്കിൽ അഡീഷണൽ ഫണ്ട് സഹായിക്കാമെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പാകിസ്ഥാൻ തുടരെ തുടരെ ചൈനയുടെ വാതിൽ ചെന്ന് മുട്ടുന്ന രംഗമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. DCX system എന്ന് പറഞ്ഞ കമ്പനി തമിഴ്നാടുമായിട്ടാണ് ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നത്. 2697 കോടി ചെലവിൽ വരുന്ന ഒരു പ്രോജക്ട് തമിഴ്നാട് ഗവൺമെന്റ് ഈ പ്രോജക്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. അവർ ഡിഫൻസ് മാനുഫാക്ചറിങ് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ആ പ്രോജക്ട് നടപ്പിലാക്കാൻ DCX systems limited എന്ന് പറഞ്ഞ കമ്പനി ഇപ്പം തമിഴ്നാട്ടിൽ ഹൊസൂറിലാണ് ഇപ്പൊ തമിഴ്നാട്ടിന്റെ ബ്രാഞ്ച് അവർ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെന്റ് വിഭാവനം ചെയ്യുന്ന സ്റ്റേറ്റ് ഓഫ് the art എന്ന് പറഞ്ഞ ആ ഒരു പദ്ധതിക്ക് കീഴിൽ വരുന്നതാണ് ഈ ഒരു പ്രോജക്ട്. ഇതേപോലെ പദ്ധതികളുണ്ട്, ഇതേപോലെ പ്രോജക്റ്റുകളുണ്ട്. ഇതൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് പോവുകയാണ്. L&T ആമും സീഡാക്കും ചേർന്നുകൊണ്ട് ഒരു പ്രോജക്റ്റ്. ഈ പ്രോജക്റ്റ് വേറൊന്നുമല്ല, ഇന്ത്യയിൽ വരാനിരിക്കുന്ന ഒരു ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്. പാസ്പോർട്ടിൽ, അതായത് ഇന്ത്യൻ സിറ്റിസൺസിന്റെ പാസ്പോർട്ടിൽ ചിപ്പ് ഘടിപ്പിക്കാനുള്ള ഒരു സംവിധാനം. ആ സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ പ്രോജക്റ്റ് L&Tയും സീഡാക്കും ചേർന്ന് നടപ്പിലാക്കും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ആ ചിപ്പിന് വേണ്ടിയിട്ടുള്ള സെമി കണ്ടക്ടർ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ സെമി കണ്ടക്ടർ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രോജക്റ്റ് മുന്നോട്ട് നീങ്ങുന്നത്. ഈ രണ്ട് കമ്പനികളാണ് അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കുന്നത്. അപ്പൊ വൈകാതെ തന്നെ ഒരു 3-4 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ പാസ്പോർട്ടുകളിലെല്ലാം തന്നെ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി ഒരു സ്പെഷ്യൽ ട്രൂപ്പ് അരുണാചൽ പ്രദേശിന്റെ ഭാഗത്ത് ഒരു ട്രെയിനിങ്ങിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതായത് നമ്മൾ നമ്മളുടേതായിട്ടുള്ള എല്ലാ പ്രോഗ്രാമും നമ്മൾ തീർത്തും കണ്ടക്ട് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ചൈനയുമായിട്ട് നമുക്ക് ബെറ്റർ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബോർഡർ മേഖലയിലൊന്നും നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. US Army Typhoon missile system എന്ന് പറഞ്ഞിട്ട് ഒരു മിസൈൽ സിസ്റ്റം ജപ്പാനിലേക്ക് വേണ്ടിയിട്ട് ഇപ്പം തയ്യാറാക്കി റെഡിയാക്കി ജപ്പാനിൽ കൊണ്ട് വെക്കാനുള്ള പദ്ധതിയാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ചൈനയുടെ ഡ്രാഗൺ 2025 എന്ന് പറഞ്ഞിട്ട് അവർ എപ്പോഴും ഇങ്ങനെ മിലിറ്ററി എക്സസൈസ് നടത്താറുണ്ട്. ഇത് ജപ്പാനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാക്കാറുണ്ട്. അപ്പൊ ഈ ജപ്പാൻ ടെറിട്ടറികൾ പലതും ചൈന ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് അവകാശവാദമൊക്കെ ഉന്നയിച്ചുകൊണ്ട് പല വർഷങ്ങളായിട്ട് ഈ ഒരു കോൺഫ്ലിക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഇപ്പം US ഇടപെടുന്നത്. ജപ്പാനിലാണെങ്കിൽ അവിടെ ഒരു പ്രൈം മിനിസ്റ്റർ ഇല്ല, സ്ഥായിയായിട്ടുള്ള ഗവൺമെന്റ് ഇല്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പം അമേരിക്ക ഇങ്ങനെ ഒരു ഇടപെടലുമായിട്ട് വരുന്നത്. അപ്പൊ എന്തായാലും ഇത് എങ്ങനെയാവും നമുക്കറിയത്തില്ല. എന്തായാലും ജപ്പാനിന് ഇപ്പൊ ടൈഫൂൺ മിസൈൽ സിസ്റ്റവുമായിട്ട് അമേരിക്ക രംഗത്തിറങ്ങിയിട്ടുണ്ട്. ശക്തി ടർബോ ഷാഫ്റ്റ് 100% ഇൻഡിജീനിയസ് ആയിട്ട് നിർമ്മിച്ചതാണ്. അതായത് ഇത് ഇൻഡിജീനിയസ് ആയിട്ട് നിർമ്മിച്ചതെങ്കിലും ഫ്രാൻസ് ടെക്നോളജിയാണ്. ശരിക്കും ഫ്രാൻസിൽ നിന്ന് നമ്മൾ ഇത് ഫുൾ ടെക്നോളജി ട്രാൻസ്ഫർ മേടിച്ചുകൊണ്ടാണ് ഈ ഒരു ശക്തി ടർബോ ഷാഫ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇത് ശരിക്കും ഫ്രഞ്ച് ടെക്നോളജിയാണ്. സഫ്രോൺ കമ്പനിയുടെ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പൊ ആ സഫ്രോൺ കമ്പനിയും ഇന്ത്യയിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ടർബോ ഷാഫ്റ്റ് എഞ്ചിൻ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് അമേരിക്കയുമായിട്ടുള്ള താരിഫ് പ്രശ്നങ്ങളൊക്കെ ഒരു സൈഡിലുണ്ടെങ്കിലും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഡിഫൻസ് കോപ്പറേഷൻ അതിലൊരിക്കലും ഒരു വിട്ടുവീഴ്ചയില്ല. ആ ഒരു ഡിഫൻസ് കോപ്പറേഷൻ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇത്രയും താരിഫ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അമേരിക്ക ആയാലും US ആയാലും തുടരെ തുടരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് തന്നെയാണ് ഇരുന്നത്. ഒരു രീതിയിലുള്ള പാളിച്ചകളും സംഭവിച്ചിട്ടില്ല. ഇന്ത്യ US relationship ആ മേഖലയിൽ വളരെ ശക്തമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതായിട്ട് ഇന്ത്യയുടെ സൈഡിൽ നിന്ന് തന്നെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് ക്വാഡ് സബ്മിറ്റ് നടക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഈ ക്വാഡ് സബ്മിറ്റ് ഇന്ത്യയിൽ തന്നെ നടക്കും. അതുപോലെ തന്നെ ഈ ക്വാഡ് സബ്മിറ്റിലേക്ക് ഡൊണാൾഡ് ട്രംപ് പങ്കെടുക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്നും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാർത്തകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.